ഒരു ചെറിയ വസ്തു മൂലം വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. മലമുകളിൽ നമുക്ക് കാണാൻ കഴിയും ഒരു കല്ല് ഒരു വലിയ പാറക്കഷ്ണത്തെ താങ്ങി നിർത്തുന്നത്. ഓരോരോ തിരിച്ചുവരവുകളും ഓരോരോ സാധ്യതകൾ തന്നെയാണ്. ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കാത്തവരായി നമ്മളിൽ ആരും തന്നെയില്ല. അതുപോലെ തന്നെ ഓരോരോ പുലരികളും ഒരു രണ്ടാമൂഴം തന്നെയാണ്. ഇന്നലെയുടെ തെറ്റുകൾ തിരുത്തി തുടരാനുള്ള രണ്ടാമൂഴം. ഈ ഒരു ക്രിസ്മസ് തിരിച്ചുവരവിൻ്റെയും തിരിച്ചറിവിൻ്റെയും ഒരു കാലമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ. Hi, welcome back to our channel Mood on Wayanad.
Hi, welcome back to your channel Mood on Wayanad.
ഇന്ന് നമ്മൾ എന്തായാലും ക്രിസ്മസ് ഡേ ആയതുകൊണ്ട് തന്നെ കേക്ക് മുറിച്ച് ഇന്നത്തെ ചെറിയ രീതിയിലുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾ നമുക്ക് തുടങ്ങാം.
അങ്ങനെ നമുക്ക് കേക്ക് മുറിച്ച് ആഘോഷം തുടങ്ങിയാലോ?
അപ്പോൾ ഇതെന്താണെങ്കിലും പാച്ചുക്കുട്ടൻ്റെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പാച്ചുവിൻ്റെ കൂടെ കേക്ക് മുറിച്ച് ആഘോഷിക്കാം. എല്ലാവരും റെഡി അല്ലേ?
Ready.
I wish Christmas, we wish you a merry Christmas, we wish you a merry Christmas with happy new year.
You merry Christmas, we wish you merry Christmas, we wish you merry Christmas with happy new year.
ആ അമ്മേൻ്റെ കുട്ടിക്ക്. അപ്പോൾ നമ്മൾ എന്തായാലും ക്രിസ്മസ് ഒക്കെ ആയിട്ട് കേക്കൊക്കെ മുറിച്ച് ആഘോഷമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണകാര്യത്തിലേക്കും കൂടെ കടക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് ഉദ്ദേശിക്കുന്നത് കപ്പ ബിരിയാണി ഉണ്ടാക്കാനാണ്. നമുക്ക് എന്താണെങ്കിലും
കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാം.
അപ്പോൾ കപ്പ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ അതിന് മുമ്പേ കപ്പ രണ്ട് വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കുക്കറിലുള്ളത് എന്താണെന്ന് വെച്ചാൽ കപ്പക്കൂട്ടും കുറച്ച് മീറ്റും കൂടെ വേവിച്ച് അത് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അഞ്ച് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഹിമ പറഞ്ഞുതരും.
നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങൾ പച്ചമുളക് ഉണ്ട് ഇവിടെ അരിഞ്ഞു വെച്ചത്, പിന്നെ വെല്ലുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു തക്കാളി അരിഞ്ഞതുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, പിന്നെ ഉപ്പ്, ഇത് ഇറച്ചി മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്.
ഇത്രയാണ്.
നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ടര രണ്ടര സ്പൂൺ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിച്ചാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കൊരു ഒരര സ്പൂണും കൂടെ അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ അതാ ഇനി ഇനി വെളിച്ചെണ്ണ ചൂടാവണം.
ഇത് ചൂടാവട്ടെ. ചൂടായി
ചൂടായി കഴിഞ്ഞാലാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കുന്നത്. എണ്ണ നമ്മൾ എണ്ണ ചൂടായിട്ട് നമ്മൾ ഇതിലേക്ക് സവോള ഇടാൻ പോവുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഒന്നര സവോളയാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുള്ളത്, ഒന്നര.
ഇതൊന്ന് വഴണ്ടിട്ട് നമുക്ക് തക്കാളി ഇടാം.
നല്ലോണം കുറച്ചൊന്ന് വഴണം, എന്നാലേ അതിൽ സവാള നന്നായിട്ട് മാഷായി നമുക്ക് കിട്ടുള്ളൂ. എന്താ വളിഞ്ഞൊരു മണം.
നമ്മൾ വയലിലൊക്കെ വെച്ചിട്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്നേ. അവിടെ നോക്കിയപ്പോൾ ഭയങ്കര വെയിലും പൊടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ വെച്ചിട്ടാക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് വന്നു. സാരമില്ല, നമുക്ക് ഇനി ഒരു ദിവസം എന്താണേലും ഔട്ട്ഡോർ ഷൂട്ട് നടത്താം, കുക്കിംഗ് ഷൂട്ട് നടത്താം. ഇവിടെ നല്ല രസമാണ് ആ ബാക്ക് സൈഡൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി ഇരുന്നതാണ്. സാരമില്ല, നമുക്ക് ഒരു ദിവസം ആകുമ്പോൾ നമുക്ക് പൊളിക്കണം അവിടെ നിന്ന്. ഇത് മതിയാവും, നമുക്ക് സവാള ഇട്ടാലോ.
ഇനി നമുക്ക് തക്കാളി ഇടാം കേട്ടോ. ഇതിലോട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് കറിവേപ്പില ഇട്ടാൽ, കറിവേപ്പില ഇട്ട് കൊടുക്ക്. കറിവേപ്പില രണ്ടെണ്ണം ഇട്. ആ കിടക്കട്ടെ അവിടെ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടല്ലേ, തക്കാളി ഉള്ളിയും കറിവേപ്പിലേൻ്റെ ഒരു നല്ലൊരു സ്മെല്ലാണ് ഇവിടെ. ആ ഇത് അപ്പം നമ്മളിതാ പച്ചമുളകും കൂടെ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതൊരു രണ്ട് പച്ചമുളക് ഉണ്ടാവും. രണ്ട് പച്ചമുളക് ഇതായി ഇങ്ങനെ അരിഞ്ഞു വെച്ചതാണ്. ഇനി കുറച്ചൊന്നിങ്ങനെ വാടി വരണം. പിന്നെ ഇത് ടിപ്പാണ് കേട്ടോ, ഈ സവാള ഇങ്ങനെ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ വഴണ്ട് കിട്ടും. കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി, ഓവറാവണ്ട, മതി.
കുറച്ച് ഉപ്പിടാം കേട്ടോ.
ഇങ്ങനെ വഴണ്ട് വരണം, നമുക്ക് കുറച്ചധികം നേരം വേണ്ടി വരും.
നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം.
ഇത് ഏകദേശം ആയിട്ടോ, വഴന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുക.
എത്ര വേണ്ടി വരും? ഒരു മൂന്ന് ടേബിൾ സ്പൂൺ.
ഇത് മൂന്ന് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ്. ചതച്ചതാണ്, അധികം അങ്ങോട്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല നമ്മളെ ചിക്കൻ കറിക്കൊക്കെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു നല്ല മണമാണല്ലോ, അങ്ങനെ തന്നെ ഒരു മണം വരുന്നുണ്ട്. ഇതിനെപ്പോഴാവുക?
നല്ല വാടണം. എന്നിട്ട്
പിന്നെ നിങ്ങളൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുകയായിരിക്കുമല്ലേ അവിടെ? എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക. പിന്നെ നമുക്കറിയാലോ ഈ കൊറോണയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പുറത്തേക്കൊന്നും അധികം അങ്ങോട്ട് പോകാനും പറ്റില്ല. അപ്പം നമ്മളും അങ്ങനെ തന്നെ ആ വീട്ടിൽ തന്നെയാണ്, എവിടേക്കും പോയിട്ടില്ല പുറത്തൊന്നും. ഇന്ന് നമ്മൾ അങ്ങനെ തന്നെയാണ്, പുറത്ത് പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ കൊറോണേൻ്റെ അവസ്ഥ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ തൽക്കാലം ഇപ്പോൾ വീട്ടിൽ തന്നെ നിന്നു. അപ്പം മാക്സിമം ഇങ്ങനെയൊക്കെ നോക്കുക, എന്നാൽ മാത്രമല്ലേ നമുക്കിതൊക്കെ റെഡി ആയതിനു ശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്ത് പോയി ഉഷാറാക്കാം. അപ്പം മാറുന്നവരെ ഇപ്പോൾ ഷിഗല്ലയും വന്നല്ലോ, ഷിഗല്ലേൻ്റെ കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ടല്ലോ ഇപ്പോൾ ന്യൂസിലൊക്കെ. അപ്പം എന്താണെങ്കിലും ഇതൊക്കെ കൊണ്ട് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണവും വിഷുവും അതുപോലെ ക്രിസ്മസ് പെരുന്നാൾ എല്ലാം അവതാളത്തിലായിരിക്കുകയാണ്. അടുത്ത വർഷമെങ്കിലും ഇതൊക്കെ മാറി നല്ലൊരു ക്രിസ്മസും വിഷുവും ഓണവും ഒക്കെ ഉണ്ടാവട്ടെ എല്ലാവർക്കും.
അപ്പം നമുക്കിത് വഴണ്ടു ഇതിലോട്ട് മുളക് പൊടി ഇടാം കേട്ടോ.
അങ്ങനെ പൊടികൾ ഇടുകയാണ്. പൊടികൾ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഗ്യാസ് സിമ്മിലാക്കി വെക്കണം കേട്ടോ, തീ കുറച്ച് വെക്കണം.
ഉമ്മിലിടണം. ഒരു മൂന്ന് സ്പൂണാണ് മുളക് പൊടി ഇടണ്ടേ.
മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടുക. നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും, പിന്നെ ടേസ്റ്റ് മൊത്തം മാറും. നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. പൊടികൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാ കറിക്കും അങ്ങനെ തന്നെയാണ്. മഞ്ഞൾപ്പൊടി എടുത്തോ.
മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി ഒരു സ്പൂണാണേ, ഒരു ചെറിയ സ്പൂണ്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം കേട്ടോ, ഒരു നാല് സ്പൂണ്.
മല്ലിപ്പൊടി ഇങ്ങനത്തെ മുളക് പൊടിയൊക്കെ നമ്മൾ ഇവിടെ തന്നെ പൊടിപ്പിക്കുന്ന കേട്ടോ. അതൊക്കെ നമ്മൾ തന്നെ ഉണക്കി പൊടിപ്പിക്കുന്നതാണ്. അപ്പം നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെയൊക്കെ.
ഇനി നമുക്ക് ഇറച്ചി മസാല ഇടാം, അതൊരു മൂന്ന് സ്പൂണാണേ.
ഇപ്പോൾ നമുക്ക് എന്തായാലും മീറ്റും കൂടെ ഇട്ടതിന് ശേഷം, കാരണം അത് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. നമ്മൾ കപ്പയും അതുപോലെ തന്നെ ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. കപ്പയും മീറ്റും അങ്ങനെ വേവിച്ച് വെച്ചതാണ്. അതുകൊണ്ട് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ കപ്പ ബിരിയാണി നമ്മളൊരു ഫേവറേറ്റ് ഐറ്റം കേട്ടോ, അതുകൊണ്ടാണ് ക്രിസ്മസിന് അത് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലോട്ട് വന്നത്. അപ്പം നമ്മൾ ഇനി ഇത് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഈ മസാലയിലോട്ട്.
മൊത്തം തട്ടിക്കോ, മൊത്തം ഒഴിക്കുക, അതങ്ങനെ ഒഴിച്ചോ, കുഴപ്പമില്ല. നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലത് നല്ലോണം അവിടെ കിടന്ന് ആ ഗ്രേവിയിലൊന്ന് കിടന്ന് തിളക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്, ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ഇനി ഇത് നല്ല തിളയ്ക്കണം. ഇതിൽ കിടന്ന് ഈ ഗ്രേവിയും ഇതായിട്ട് നല്ല ഗ്രേവിയിൽ മീറ്റൊക്കെ മുങ്ങി വെന്ത് സൂപ്പറായി വരുന്നത്. ഓൾറെഡി വെന്ത മീറ്റ് തന്നെയാണ്. ഇനി ഈ ഗ്രേവിയും കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ തിളപ്പിക്കണം. അപ്പോൾ അതാ നമ്മളെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ കപ്പ വേവിച്ച് നമ്മൾ ഇങ്ങനെ ഇടിച്ച് വെച്ചതാണ്. ഒന്ന് ഉടയ്ക്കണം കേട്ടോ.
കുറച്ച് കുറച്ചിടാം.
അതിനെ ഉടച്ചിട്ട് നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇത്രയേ ഉള്ളൂ, കഴിയാനായി. നമ്മൾ ഏകദേശം ഫൈനലിലെത്തി. കയ്യിൽ ഒരു പ്രശ്നമാണ്, കുറച്ചും കൂടെ വലിയ കയ്യിലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നല്ല കപ്പയാണ് കേട്ടോ, നമ്മൾ ഇവിടെ തന്നെ പറിച്ചതാണ്.
അപ്പോൾ ഇത് കുറച്ച് ടൈറ്റാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു കപ്പ് വെള്ളം കേട്ടോ. പിന്നെ നമുക്കത് നോക്കിയിട്ട് ഇനി ഒഴിച്ചു കൊടുക്കാം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ.
എനിക്കുണ്ടോ?
നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
നോക്കിയിടണേ. മതിയോ മതിയോ മതിയോ, കൂടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്യാം. ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് സ്പൂണ്, ചെറിയ ടീ സ്പൂണാണ് കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടോ ഇലകളൊക്കെ ഇട്ടോ.
നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ട്,
ഇതാ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് ഇന്ന് ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഷുവറായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നമ്മളെ ഫേവറേറ്റ് ആണ് ഈ കപ്പ ബിരിയാണി.
അടിപൊളിയാണ്.
അപ്പോൾ അതാ നമ്മളെ കപ്പ ബിരിയാണി ഏകദേശം ഫുള്ള് സെറ്റായി വന്നിട്ടുണ്ട്. എന്താണെങ്കിലും സൂപ്പറായി. നമ്മളിത് ഇവിടെ എല്ലാ ഒക്കേഷനും ഇങ്ങനത്തെ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാറ്. അത് എപ്പോഴും നന്നായിട്ട് തന്നെയാണ് വരാറ്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ഉഷാറായിട്ടുണ്ട്. ഇതേ പ്രൊപ്പോർഷൻ തന്നെ നിങ്ങൾ എടുത്താൽ മതി. ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്താൽ സൂപ്പറായിട്ട് വരും. ആര് അത് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞൊന്നും പ്രശ്നമൊന്നുമില്ല. ആ ഫസ്റ്റ് ആയിട്ട് ബിഗിനേഴ്സിന് ഉറപ്പായിട്ട് ഇത് യൂസ് ആവും ഈ ഒരു പ്രൊപ്പോർഷനിൽ തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇന്നിപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്, നമ്മളിതൊക്കെ കഴിച്ച് അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ വകയും നമ്മൾ ഓരോരുത്തരുടെ വകയും നിങ്ങൾക്ക് എല്ലാവർക്കും merry Christmas and happy new year.
Merry Christmas and happy new year.
അപ്പോൾ അതാ നമ്മളിതാ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് എന്താണെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിളിക്കാം. വാ ധനുഷ വാ, വാ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയും.
ചൂടുണ്ടാവും കേട്ടോ, കുറച്ച്.
ഒത്തിരി ചൂടുണ്ട്, വല്ലാണ്ട് ആക്രമണം കാണിക്കണ്ടോ ലേറ്റായിട്ട്. അത് നീ നീ എടുത്തില്ല, കുറച്ച് അധികം കഴിക്കും, ഒരു അധികം കഴിക്കും.
നന്നായിട്ടുണ്ട്.
നീ ഇങ്ങനെയൊന്നും കഴിച്ചാൽ പോരാ നീ.
വായ പൊള്ളല്ലേ?
നന്നായിട്ടുണ്ട്,
എങ്ങനെയുണ്ട്?
സൂപ്പർ. എന്നാ ക്യാമറയിലേക്ക് കിട്ടും സൂപ്പർ
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ ഇവിടുത്തെ പിള്ളേരൊക്കെ കഴിച്ചു, അവർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഫസ്റ്റ് നീ കഴിച്ചോ എന്നാ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ
നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ അടിപൊളി.
ഞാൻ നോക്കട്ടെ കേട്ടോ. നല്ല സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അതിൻ്റെ കറക്റ്റ് പ്രൊപ്പോർഷനാണ് കേട്ടോ നമ്മളെടുത്തതെല്ലാം. നമ്മൾ അത്യാവശ്യം എരിവൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇത് കറക്റ്റ് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടീൻ്റെ അളവ് കുറച്ചാലും മതി. ഇതെന്താണ് സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾക്കിത് എത്ര കഴിച്ചാലും മടു മടുപ്പില്ലാത്തൊരു സാധനമാണ് ഈ കപ്പ ബിരിയാണി. പിന്നെ എന്താണ്, നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന ഒരു സപ്പോർട്ട്, അത് പറയാൻ വാക്കുകളില്ല, ഒരുപാട് നന്ദി.
തുടർന്ന് നിങ്ങൾ ഇതുപോലെയുള്ള സപ്പോർട്ട് നമുക്ക് തരിക. നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാം, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി.
അതന്നെ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്നാൽ മാത്രമേ തുടർന്ന് നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. Okay, thank you.
Okay.